എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പൊ കല്യാണത്തിന് തലേദിവസം അവിടെ ചെറുതായിട്ടൊരു പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അടുത്ത വീട്ടിലെ ചേച്ചിമാരൊക്കെ വരുന്ന പച്ചക്കറി ഏരിയുന്നു, സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. ഈ സമയത്ത് അച്ഛമ്മ ഓരോ കാര്യങ്ങളൊക്കെ പറയണേ. കാരണം അവരുടെ കണ്ണിലെ വേദയുടെയും വിക്രത്തിനും കല്യാണം ഒന്ന് കഴിഞ്ഞതാണ്. അപ്പൊ വീണ്ടും രണ്ടാമത് എന്തിനാ കെട്ടുന്നേ? അതൊക്കെയായിരുന്നു അവരുടെ ഉള്ളിലെ ആ ചോദ്യങ്ങൾ. പക്ഷേ എങ്കിൽ മുത്തശ്ശി പറഞ്ഞു, രണ്ട് വീട്ടുകാരും ഒരുമിച്ച് ഉള്ളൊരു കല്യാണമാണ് ഇപ്പൊ നടക്കണേ. അത് മുമ്പ് വിക്രത്തിന്റെ ഇഷ്ടപ്രകാരം വിക്രം താലി കെട്ടിയതല്ലേ, പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ലാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനിയിപ്പോ ഇഷ്ടംപോലെ പണം ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ ഇങ്ങനെ രണ്ടാമത് ഒന്നുകൂടെ വിവാഹം നടത്തുന്നേ, പെണ്ണിന്റെ വീട്ടിൽ ഇഷ്ടം പോലെ പണം ഉണ്ടല്ലോ എന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, പെണ്ണിന്റെ വീട്ടിലെ പണം മോഹിച്ചിട്ടൊന്നും അല്ല രണ്ടാമത് ഈ വിവാഹം നടത്തുന്നത് തന്നെ. പിന്നെ ആ ഒരു ഏർപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീധനം എന്ന് പറഞ്ഞ ഏർപ്പാട് പണ്ടേ നിർത്തേണ്ട സമയമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അടുത്ത വീട്ടിലെ തങ്കം ചോദിച്ചു, അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, സാധാരണഗതിയിൽ കാണാൻ ചെല്ലുന്ന സമയത്ത് പറയും, ഓ ഒന്നും വേണ്ട, പെണ്ണിനെ മാത്രം മതി, പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം എന്താന്ന് വെച്ചാൽ കൊടുത്തോളാൻ പറയും. പിന്നെ അങ്ങനെ പറഞ്ഞാലും പെണ്ണിന്റെ വീട്ടുകാർ വെറുതെ ഇരിക്കുവോ? അവര് കൊടുക്കും, ഇട്ട് മൂടാനുള്ള സ്വർണം കൊടുക്കും, പിന്നെ ഭൂമിയായിട്ടും കാറായിട്ടും അതായിട്ടും ഇതായിട്ടും എല്ലാം കൊടുക്കും. ഈ പറഞ്ഞ സ്വർണം എല്ലാം കൂടി ഇത്രയും ഇത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇത് തന്നെ ആദ്യം നിർത്തലാക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തങ്കം പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അച്ഛമ്മ വേദയുടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്നൊന്നും വാങ്ങത്തില്ലേന്ന് ചോദിക്കുക. ഞാനെന്തിനാ വാങ്ങണ തങ്കെന്ന് ചോദിക്കണം. അല്ല അതല്ല, വേദയ്ക്ക് വേദയുടെ വീട്ടുകാരെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവരൊന്നും വാങ്ങത്തില്ലേന്ന് ചോദിക്കാം. അത് ഞങ്ങളാരും ഒന്നും വാങ്ങത്തില്ല, വേദയ്ക്ക് വേണമെങ്കിൽ വേദ വാങ്ങിക്കോട്ടെ, അതിനിപ്പം ഞങ്ങളാരും എതിർപ്പൊന്നും പറയത്തില്ല, അല്ലാതെ നമ്മളിപ്പോൾ അവരുടേതായിട്ടൊന്നും മേടിക്കത്തില്ല എന്ന് പറയണേ. എനിക്കാ ഏർപ്പാടിനോടൊക്കെ ഒട്ടും താല്പര്യമില്ല എന്ന് പറയണം. പിന്നീട് തങ്കം ചോദിച്ചു, അപ്പൊ എങ്ങനെയാ വേദന ഇറക്കാൻ പോകുന്ന? കതിർമണ്ഡപത്തിലേക്ക് ഇറക്കുന്ന സമയത്ത് ആവശ്യത്തിന് സ്വർണം പണമൊക്കെ വേണ്ടേ? ഇനിയിപ്പോ വേദയുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നില്ലെങ്കിൽ എങ്ങനെയാ പെണ്ണിനെ ഇറക്കണേന്ന് ചോദിക്കണം. അത് കേട്ട് അച്ഛൻ പറഞ്ഞു, അത്യാവശ്യത്തിന് അവൾക്ക് ഇടാനുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണേ. ഒരു നിമിഷം ഇത് കേട്ട് നന്ദിനി വരെ ഞെട്ടിപ്പോയി. നന്ദിനി ഇത്രയും പ്രതീക്ഷയില്ല. പിന്നീട് അച്ഛമ്മ അകത്തേക്ക് പോയി. അകത്തേക്ക് പോയിട്ട് രാമാടപ്പെട്ടിയും എടുത്തോണ്ട് വരുവാണ്. ആമാടപ്പെട്ടി തുറന്നു. അതിനകത്ത് കുറെ വളകളും അതിനോട് മാലയും കമ്മലും ഒക്കെ ആയിരുന്നു. അതിങ്ങനെ തുറന്ന് വേദനയെ കാണിച്ചിട്ട് പറഞ്ഞു, മോൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇത് മോൾക്കുള്ളതാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി ശ്രീജയുടെ മുഖത്തേക്കൊന്ന് നോക്കണം. നന്ദിനിയുടെ മുഖത്തെ ആ തെളിച്ചൊക്കെ അങ്ങോട്ട് പോയി. ഇത്ര സമയം തെളിച്ചൊക്കെ ഉണ്ടായിരുന്നു അച്ഛമ്മ തനിക്കൊരു സാരി എടുത്തോണ്ട് തന്നാന്നൊക്കെയുള്ള ഒരു നിമിഷം കൊണ്ട് അതങ്ങോട്ട് പോവാണ്. വല്ലാത്തൊരു ഭാവത്തില് ഇങ്ങനെ നോക്കണം അച്ഛമ്മേനെ. എന്നിട്ട് പറഞ്ഞു, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൈയടിക്കുകയാണ്. നീ എന്തിനാടി നന്ദിനി കൈയടിക്കുന്നേ? അല്ല അച്ഛമ്മയല്ലേ ഇപ്പൊ പറഞ്ഞത് ഈ ഏർപ്പാടൊക്കെ നിർത്തണമെന്ന്, സ്ത്രീധനം കൊടുക്കുന്ന ഏർപ്പാട് നിർത്തണമെന്ന്. അതുകൊണ്ട് ഇപ്പൊ അച്ഛമ്മ എന്താ ചെയ്യുന്നത് ചോദിക്കുക. അതിന് ഞാൻ ആർക്ക് സ്ത്രീധനം കൊടുത്തു? ഈ വീട്ടിലേക്ക് വന്നു കയറാൻ പോകുന്ന മരുമോള ഇവള് വേദ. ഞാൻ ഇവൾക്ക് വേണ്ടിയിട്ട് അണിയാനായിട്ട് ഒരു 3-4 വളയെ കൊടുത്തു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. പിന്നെ 3-4 വള അച്ഛമ്മയല്ലേ പറഞ്ഞേ സ്ത്രീധനം വാങ്ങരുത്, ഇട്ട് മൂടാനുള്ള സ്വത്തുക്കളുമായിട്ട് ഇന്നത്തെ കാലത്തൊരു പെൺകുട്ടികൾ കയറി വരുന്നേ, ആ ഏർപ്പാട് നിർത്തണമെന്നൊക്കെ.
എടി മണ്ടി, ഇട്ട് മൂടാനുള്ള സ്വർണ്ണമാണോ ഇത്? ഒന്ന് രണ്ട് മാലേ അതെ ഒരു മൂന്നാല് വളയം കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട് മൂടുകയാണ് ചെയ്യുന്നേ. അതിനുള്ള സാമാന്യ ബോധം പോലും നിനക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനിയൊന്നും മിണ്ടിയില്ല. എന്നാലും അച്ഛമ്മേ, ഒരെന്നാലും ഇല്ല, അത്യാവശ്യം ഒരുങ്ങി ഇറങ്ങാനായിട്ട് വേദമോളൊക്കെ എന്തേലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ കൊടുക്കുക. ഇതേ ഒരു മാല മൂന്നാല് വളയുള്ളൂ, അതിന് നീ ഇത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. പിന്നീട് വേദയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോളെ, നല്ലതാണോ നോക്കാൻ പറ. അല്ല നല്ലതാണോ നോക്ക്, പഴയ ഫാഷനുള്ള ഉള്ളതെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, അച്ചമ്മയ്ക്കറിയാലോ എനിക്ക് സ്വർണത്തിനോടും പണത്തിനോടും ഒന്നും താല്പര്യമില്ലാന്ന്. അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് സ്വർണവും പണമൊക്കെ എടുത്തോണ്ട് വരുള്ളൂ, എനിക്ക് അതിനോടൊന്നും ഒരു താല്പര്യമില്ലാത്ത കാര്യമെന്ന് പറയണേ. ഇതൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇരിക്കാനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണമല്ലേ, ആവശ്യത്തിനുള്ളത് മാത്രം ഇടണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തങ്കം പറഞ്ഞു, ആഹാ അപ്പൊ അച്ഛമ്മ എല്ലാ കരുതലോടും കൂടിയിട്ടാ വന്നല്ലേ നിൽക്കും. അല്ല പിന്നെ എൻ്റെ കൊച്ചുമാൻ്റെ കല്യാണമല്ലേ, അപ്പൊ പിന്നെ ഞാൻ വേണ്ട എല്ലാത്തിനും മുൻകൈ ഇന്ന് എല്ലാം നടത്താനെന്നൊക്കെ പറയണം. അങ്ങനെ അച്ഛമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനിക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. നന്ദിനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. അച്ഛമ്മ തനിക്കൊന്നും ഇതുവരെയായിട്ട് ഒന്നും തന്നിട്ടില്ല, എന്നിട്ട് കണ്ടില്ലേ അവൾക്ക് കൊടുത്തേക്കുന്നെ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് വിക്രത്തിനെ കൂട്ടാനായിട്ട് അനിക്കൂട്ടൻ ചെന്നപ്പം വിക്രം വർക്ക്ഷോപ്പിൽ ഇരിക്കുകയാണ്. പിന്നീട് അനിക്കൂട്ടൻ ചെന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാണ് വിക്രം കാണിക്കുന്നേ? വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് അവിടെ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുക, നീ ഇവിടെ വന്നിരിക്കുകയാണെന്ന് ചോദിക്കുക. അപ്പോൾ രാജേട്ടൻ പറഞ്ഞു, ഞാൻ ഇവനോട് ആകുന്നേ പറഞ്ഞ ചെല്ലാനായിട്ട്. എടാ വിക്രം, എടാ വൈകുന്നേരം അവിടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാളെ കല്യാണമല്ലേ, അപ്പൊ ഇന്ന് തലേ ദിവസം അവിടെ പാട്ടും ഡാൻസും ഒക്കെയാണെന്ന് അച്ഛൻ പറഞ്ഞേ, നിന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടാന്ന് പറയണ. വിക്രം പറഞ്ഞു, ഞാൻ എങ്ങും വരുന്നില്ല എന്ന് പറയാ. ആ ഇത് നല്ല കഥയായി, പിന്നെ ഞങ്ങളുടെ ആരുടെയല്ലേ വേണം കല്യാണം, മര്യാദയ്ക്കും ഇങ്ങോട്ട് വന്നോണം. ദേ അച്ഛമ്മ ഇനി ഇങ്ങോട്ട് വന്നാണ്ടല്ലോ വിക്രത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാന്ന് പറയാ. ദൈവമേ, അങ്ങനെ എന്തേലും സംഭവിച്ചാൽ തീർന്നു. പിന്നീട് വിക്രം അനിയും കൊണ്ടുകൂടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോരുവാണ്. വന്നു കഴിയുമ്പത്തേനും വീട്ടില് അലങ്കാരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നീട് അച്ഛമ്മ ചോദിച്ചു, നീ എന്ത് പരിപാടിയാണ് കാണിച്ച് വിക്രം, ഇറങ്ങിപ്പോയിട്ട് നിന്നെ വിളിച്ചിട്ട് കോള് പോലും എടുക്കുന്നില്ലോ, ദേ നീ കല്യാണച്ചക്കനാ, ആ ഒരു ചിന്ത നിനക്കുണ്ടോന്ന് ചോദിക്കാം. ഇത് ഏട്ടൻ വിക്രത്തിന്റെ മുഖം അങ്ങോട്ട് മാറി. അതേ കടന്നൽ കുത്തിയ പോലെ മുഖമാക്കി വെക്കാനല്ല പറഞ്ഞേ, മര്യാദയ്ക്ക് പോയി റെഡിയാന്ന് നോക്ക് എന്നൊക്കെ പറയണം. പിന്നീട് വേദയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ അറിയാലോ നിന്റെ മനസ്സിൽ ഒരു നൂറ് നൂറ് കാര്യങ്ങളുണ്ടായിരിക്കും, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമങ്ങളും വേദനകളൊക്കെ എനിക്കറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, ആ എനിക്കൊരു കാര്യം ഉറപ്പാ, എന്ത് വന്നാലും എൻ്റെ മനസ്സിലെ കുറേ വേദനകളും വിഷമങ്ങളൊക്കെ അച്ഛമ്മയ്ക്ക് മനസ്സിലാവില്ല, അച്ഛമ്മയ്ക്ക് മനസ്സിലാവും, അതുപോലെ തന്നെ ഈ വീട്ടിലെ അമ്മയ്ക്ക് മനസ്സിലാവും പറയാം. അച്ഛൻ പറഞ്ഞു, ഒന്നുമില്ലേലും ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് മനസ്സിലാവും നിന്റെ ഉള്ളിലെ വേദനകളൊക്കെ, സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നും ചിന്തിക്കണ്ട, വിക്രത്തിനെ കുറിച്ച് ഓർത്തിട്ടുള്ള നിന്റെ വേദനകളൊക്കെ മാറുന്നൊരു സമയം വരും, നിങ്ങൾ നന്നായിട്ട് ജീവിക്കും, ഈ അച്ഛമ്മയ്ക്ക് ഉറപ്പുണ്ടെന്ന് പറയണം, ധൈര്യമായിട്ടിരുന്നു, നാളത്തെ വിവാഹം കൂടെ കഴിയുന്നതോടുകൂടി കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഉഷാറാകുമെന്ന് പറയണം. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയുമ്പോൾ തന്നെ വിക്രത്തിന്റെ മനസ്സിലേക്ക് ആത്മവിശ്വാസം വന്നോളൂ. ആ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട. ഇനി അവനാണെങ്കിൽ ഒഴിഞ്ഞു മാറി പോകുന്നൊരു ചിന്തയൊന്നും മോൾക്ക് വേണ്ട, എനിക്ക് അവനെ നന്നായിട്ട് അറിയാന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യുക, റെഡിയാവും, ഞാൻ ശ്രീജനെ ഇങ്ങോട്ട് പറഞ്ഞു വിടാന്ന് പറയണം. അങ്ങനെ ശ്രീജനെ ചെന്ന് പറഞ്ഞു വിടുവാണ്. ശ്രീജ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ വേദ ഇരിക്കുന്നുണ്ട്. വേദയോട് ചോദിച്ചു, ആഹാ നല്ല ആളാ, ദേ ഇങ്ങനെ ഇരിക്കുവാണോ, വൈകുന്നേരം ഫംഗ്ഷൻ വേണ്ടി റെഡിയാവണ്ടേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ ശ്രീജ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വന്നേ ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോഴേ തുടങ്ങി നല്ല സുന്ദരിയാക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷം ശ്രീജ നേരെ വിശ്വത്തിന് മുറിയിലാക്കിയല്ലേ. എന്നിട്ട് പറഞ്ഞു, വിശ്വേട്ടാ ആ വിക്രത്തിനെ ഒന്ന് പോയി റെഡിയാക്കാൻ പറയണം. ഞാൻ റെഡിയാക്കണോ? എന്റെ വിശ്വേട്ടാ ഇവിടെ ചുമ്മാ കുത്തിപ്പിടിച്ചിങ്ങനെ നടക്കല്ലേ, പോയി ഒന്ന് റെഡിയാക്കാനൊക്കെ പറയണം. അങ്ങനെ വിശ്വം വിക്രത്തിന്റെ മുറിയിലേക്ക് എന്നപ്പം വിക്രം ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എടാ നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ, ഡ്രസ്സൊക്കെ മാറ്റാൻ പറയണം. ഓ എന്നാ മാറ്റാനായിട്ട്, ഓ ഇത് നല്ല കഥയായി, വൈകുന്നേരം ഇവിടെ അതിഗംഭീരമായിട്ടൊരു പരിപാടിയാ അച്ഛമ്മ ഏർപ്പാടാക്കി കിടക്കുന്നതെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എനിക്കൊന്നിനും താല്പര്യമില്ലാന്ന് പറയാ. താല്പര്യമില്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. അങ്ങനെ വിക്രത്തിന് വേറെ നിവൃത്തിയില്ലാത്ത മേലിൽ വിക്രം റെഡിയാവണം. അപ്പൊ അവരെല്ലാം ഒരേ കളറിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല അടിപൊളിയായിരുന്നു. വിക്രമാണെങ്കിലും വേദയാണെങ്കിലും വീട്ടിലുള്ളവരും എല്ലാവരും കൂടെ. ആ സമയത്ത് കമലയുടെ മനസ്സിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. പിന്നീട് മുറിയിലേക്ക് ചെന്ന് മാഷോടെ ഇരിക്കുന്നുണ്ട്. മാഷിൻ്റെ അടുത്ത് ചെന്നിട്ട് കമല പറഞ്ഞു, എന്താ മാഷേ, മാഷിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്ത നിൽക്കും. എന്തിന്, ഞാൻ എന്തിനാ സന്തോഷിക്കണമെന്ന് ചോദിക്കുക. അല്ല, നമ്മുടെ മോന്റെയും വേദയുടെയും കല്യാണമല്ലേ. ഓ ഇത് എത്രാമത്തെ കല്യാണോ, കുടുംബക്ഷേത്രത്തിൽ വെച്ച് കെട്ടി, അല്ലാതെ അവൻ താലി കെട്ടി. ഇതിപ്പോ നമ്മളത്ര കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. എന്നാലും അതല്ലല്ലോ, വേദയുടെ വീട്ടുകാരും കൂടെ അംഗീകരിച്ചോണ്ടല്ലോ ബന്ധമല്ലേ ഇപ്പം നടക്കുന്നേ, അപ്പൊ സന്തോഷമുള്ളൊരു കാര്യമില്ലേന്ന് ചോദിക്കും. ശരിക്കും ഇത്രയും കാലം ആ കുട്ടി വിളിച്ചോണ്ടിരുന്നേ മാഷെന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ, അതെന്തുകൊണ്ടാ മാഷെന്ന് വിളിച്ചോണ്ടിരുന്നേ? അറിയാലോ മാഷിന്. മാഷ് പറഞ്ഞു എന്നെ ഇതിലായിട്ട് അച്ഛനായിട്ട് കാണണ്ട, എനിക്ക് നിന്നെ മരുമോളായിട്ട് കാണാനായിട്ട് സാധിക്കില്ലാന്ന്, ഈ കുടുംബത്തിലേക്ക് ആ രീതിയിലേക്ക് വന്ന് കയറിയതല്ലെന്ന്, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോവാ നാളെ മുതൽ. വിക്രം വേദയുടെ കഴുത്തിൽ താലി ആർത്ത് കഴിയുമ്പോൾ അതിന് മാറ്റമാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞൊരു കാര്യം ചെയ്യ, നാളെ താലി കെട്ട് കഴിയുമ്പോൾ അവളോട് പറഞ്ഞേരെ എന്നെ അച്ഛാന്ന് വിളിച്ചോളാം പറഞ്ഞേക്കാൻ പറയണേ. സത്യമാണോ മാഷ് പറയണെന്ന് ചോദിക്കും. അതേന്ന് പറയണം. അങ്ങനെ അച്ഛാന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷ് വേദന അംഗീകരിച്ചെന്ന് അതിനർത്ഥം. ഇനിയിപ്പം അതിന് മാറ്റമൊന്നുമില്ല. കാരണം മാഷിന് മനസ്സിലായി വേദ എത്ര നല്ല പെൺകുട്ടിയാന്നുള്ള കാര്യം. പിന്നീട് അങ്ങനെ അവരെല്ലാം റെഡിയാവുകയാണ്. ഈ സമയത്ത് വേദനെ ശ്രീജ നന്നായിട്ട് റെഡിയാക്കി. അപ്പോഴേക്കും അപ്പുമോൾ അങ്ങോട്ട് വന്നു. അപ്പുമോൾ വന്നിട്ട് പറഞ്ഞു, ആഹാ ഇപ്പൊ വേദ ചെറിയമ്മേനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന് പറയണ, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ലൊരു ഏഞ്ചലിനെ പോലെ ഉണ്ടെന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങോട്ട് വന്ന് അച്ഛൻ പറഞ്ഞു, അതെ എൻ്റെ കൊച്ചുമോൻ്റെ ഭാര്യയല്ലേ ഇവള്, ഇവളെ ഏറ്റവും സുന്ദരിയായിരിക്കണമെന്ന് പറയണം. അങ്ങനെ അവരെല്ലാവരും കൂടെ കുറെ സമയം വേദന കളിയാക്കിക്കൊണ്ടൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും അച്ഛമ്മയും കമലയും മാത്രമേ അവിടെ. ഈ സമയത്ത് കമല വേദയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. കാരണം നീ കുടുംബത്തിലേക്ക് വന്ന് കയറിയതിന് ശേഷം ഇവിടെ എന്തൊക്കെ മാറ്റങ്ങളുണ്ടായെന്ന് എനിക്കറിയാം. നീ എൻ്റെ വിക്രത്തിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ എൻ്റെ വിക്രത്തിന് നല്ല മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് മോളെ. നീ തന്നെയായിരുന്നു എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് ഈ കുടുംബത്തിലേക്ക് വരേണ്ടിയിരുന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. വേദയ്ക്കെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും പാട്ടും ഡാൻസും മേളമൊക്കെ തുടങ്ങുകയാണ്. മൈലാഞ്ചിടിയിലും കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള. പക്ഷേ വിക്രത്തിന് ഒന്നിനും ഒരു താല്പര്യമില്ലാതെ വിക്രം ഇങ്ങനെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. പക്ഷെ വേദ വിടാൻ കൂട്ടാക്കിയില്ല. ഡാൻസ് കളിക്കുന്ന സമയത്തൊക്കെയാണല്ലോ അച്ഛൻ പറഞ്ഞു, നീ എന്ത് നിപ്പാടാ നിൽക്കുന്നേ, അവളോട് ഇച്ചിരി ചേർന്ന് നിൽക്കാനൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അവസാനം വിക്രത്തിന് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വിക്രം ചേർന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ വേദ വിടാൻ കൂട്ടാക്കിയില്ല. വേദ ഡാൻസ് കളിക്കുന്ന സമയത്താണ് വിക്രത്തിന്റെ പോയി തട്ടിയും മുട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമലെ എല്ലാവരും കൂടെ ചേർന്ന് നല്ല കല്യാണത്തലേ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ആഘോഷിക്കുകയാണ്. പോരാത്തന് അച്ഛമ്മയുടെ വീഡിയോ പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛമ്മ എല്ലാത്തിനും മുൻപന്തിയിൽ എല്ലാത്തിനും നേതൃത്വം കൊടുത്തുകൊണ്ട് അച്ഛമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.